Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly നഗരസഭ ചെയർമാൻ മാത്യു തോമസ് UDF-ലുണ്ടായിരുന്ന മുൻ ധാരണ പ്രകാരം ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നു. ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം നഗരസഭ കൈവരിച്ച നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് ചെയർമാൻ സ്ഥാനമൊഴിയുന്നത്.
പാർട്ടിയുടെ തീരുമാനപ്രകാരം ഞാൻ ഇന്ന് നഗരസഭാ ചെയർമാൻ സ്ഥാനം ഒഴിയുകയാണ്. ഇപ്പോൾ 4 വർഷം പൂർത്തിയാവുകയാണ് ഈ കൗൺസിൽ. ആ പൂർത്തിയാവുന്ന വേളയിൽ വളരെ സംതൃപ്തിയോടുകൂടിയാണ് ഞാനും ചെയർമാൻ സ്ഥാനം ഒഴിയുന്നത്. ഇനി ഒരു വർഷം പുതിയ ചെയർമാൻ ആയിരിക്കും. ഈ കാലയളവിൽ ചെയർമാൻ സ്ഥാനം പാർട്ടി തീരുമാനമനുസരിച്ച് മാറി മാറി 3 പേരാണ് വരുന്നതെങ്കിലും ഒരു ഭരണത്തിൻ്റെ തുടർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. ഈ കൗൺസിൽ 2020 പുതിയ കൗൺസിൽ വന്നതിന് ശേഷം ഇതുവരെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനകരമായിട്ടുള്ള കാര്യം. അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിവിടെ വായിക്കേണ്ട കാര്യമില്ലല്ലോ. ഇല്ല. നിങ്ങളിൽ ഇവിടുത്തെ എല്ലാ കൗൺസിലർമാരും, ഭരണപക്ഷത്തുള്ള എല്ലാ കൗൺസിലർമാരും ഒറ്റക്കെട്ടായി തന്നെ നിന്നിട്ടുണ്ട്. പ്രതിപക്ഷത്തുള്ളവരും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രകടനപരമായി അവർ പ്രതിഷേധ രൂപത്തിൽ കാട്ടുമെങ്കിലും വലിയ തോതിലുള്ള വിയോജിപ്പുകളോ അല്ലെങ്കിൽ ഒന്നും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഫലത്തിൽ 30 കൗൺസിലർമാർ ഒരുമിച്ച് തന്നെ നിന്നാണ് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്തതും അത് നടപ്പിലാക്കിയിട്ടുള്ളതും. അത് നടപ്പിലാക്കുന്ന കാര്യത്തിൽ മാറി മാറി ഇരുന്ന സെക്രട്ടറിമാരും നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗവും എല്ലാ നഗരസഭയുടെ എല്ലാ വിഭാഗവും വളരെ നന്നായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. നഗരസഭയാണെങ്കിൽ സാമ്പത്തികമായി വളരെ നല്ല നിലയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാർപ്പിടരഹിതരായ പട്ടികജാതിക്കാർക്ക് 1 കോടിയിൽ പരം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പാർപ്പിട സമുച്ചയം, താലൂക്ക് ആശുപത്രിക്ക് 6 കോടിയിലധികം രൂപ ചിലവ് വരുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പഴയ മുനിസിപ്പൽ ഓഫീസിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, പൊതുജലാശയ നിർമ്മാണം, പീച്ചാനിക്കാട് സ്കൂളിന് ഒന്നാം നില കളിസ്ഥലം, ആരോഗ്യപാത, മുനിസിപ്പൽ പാർക്ക് നവീകരണം, മാർക്കറ്റ് നവീകരണം, മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നവീകരണം, CC camera പദ്ധതി തുടങ്ങി അങ്കമാലിയുടെ സമഗ്ര വികസനം എന്ന ലക്ഷ്യവുമായി നടത്തിയിട്ടുള്ള നിരവധി പദ്ധതികൾ ചെയർമാൻ വിശദീകരിച്ചു.
കോതകുളങ്ങര LP സ്കൂളിലും നമ്മൾ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്തു. ഇപ്പോൾ പുതിയ പദ്ധതിയിലും അവിടുത്തെ ഫർണിച്ചറിനും മറ്റുമായി നല്ല തുക വെച്ചിട്ടുണ്ട്. അങ്ങനെ നഗരസഭയ്ക്ക് കീഴിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും നന്നായി സംരക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. മാലിന്യ മുക്ത നവകേരളം എന്ന പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി നഗരസഭയിൽ ഒരു MCF ഉണ്ട് നിലവിലിപ്പോൾ. അതുകൂടാതെ അത് ഈ ഭരണസമിതി വന്നതിന് ശേഷം പണിതാണ്. കൂടാതെ രണ്ടാമത് ഒരു MCF കൂടി പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് അയ്യായിപ്പാടത്ത്.
അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായി ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ സംവിധാനം ഡിജിറ്റലൈസ് ചെയ്തത് അങ്കമാലി നഗരസഭയിലാണ്. അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേന അംഗങ്ങൾക്കെല്ലാം ESI ആനുകൂല്യം കേരളത്തിൽ ആദ്യമായി എന്നല്ല, ആകെ ഈ നഗരസഭയിലാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഹരിതകർമ്മസേനയെ നല്ല നിലയിൽ വിനിയോഗിച്ചുകൊണ്ട് മാലിന്യ ശേഖരണം നഗരസഭാ പ്രദേശത്ത് ഭംഗിയായി നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ബയോമെഡിക്കൽ വേസ്റ്റും കളക്ട് ചെയ്യുന്നതിനുള്ള തീരുമാനമെടുക്കുകയും അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതും അതിനുള്ള ഏജൻസിയുമായി എഗ്രിമെൻ്റ് വെച്ച് അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ നിന്നും രജിസ്റ്റർ ചെയ്യുന്നവരുടെ വീടിലെത്തി മാസത്തിലൊരിക്കൽ ബയോമെഡിക്കൽ ആനുകൂല്യ വേസ്റ്റ് അവരെടുത്തു കൊണ്ടുപോയിക്കോളും. ഒപ്പം തന്നെ എടുത്തു പറയാവുന്ന കാര്യമാണ്, നഗരസഭാ പ്രദേശത്ത് നമ്മുടെ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംവിധാനം, പാലിയേറ്റീവ് സംവിധാനം നല്ല നിലയിൽ നടക്കുന്നുണ്ട്. ഏതാണ്ട് 250ഓളം പാലിയേറ്റീവ് രോഗികളെ നമ്മുടെ പാലിയേറ്റീവ് വിഭാഗം മാസത്തിലൊരിക്കൽ സന്ദർശിച്ച് അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പാലിയേറ്റീവ് വിഭാഗത്തെ ഒന്നുകൂടി മോഡിഫൈ ചെയ്തുകൊണ്ട് അതിൻ്റെ കൂടെ നമ്മൾ ഫിസിയോതെറാപ്പി യൂണിറ്റ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മാസം മുതൽ പാലിയേറ്റീവ് യൂണിറ്റിൻ്റെ കൂടെ ഫിസിയോതെറാപ്പി യൂണിറ്റ് കൂടിയുണ്ട്. അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ സൗജന്യമായി, നമുക്കറിയാം, ഫിസിയോതെറാപ്പി ചെയ്യണമെങ്കിൽ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും 500 1000 രൂപ വരെ ഫീസ് വരികയാണ്. അതിന് പകരം നഗരസഭ സൗജന്യമായി ഫിസിയോതെറാപ്പി ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പാലിയേറ്റീവ് വിഭാഗത്തിൽ ഇനി മുതൽ ഫിസിയോതെറാപ്പി കൂടി ഉണ്ടായി. അങ്ങനെ നമ്മൾ എല്ലാ മേഖലയിലും, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, കായിക രംഗത്ത് നമ്മുടെ അയ്യായിപ്പാടത്തുള്ള ടർഫ് കോർട്ട് പണിയെല്ലാം തീർന്ന് ഒരു വർഷമായി. അത് യുവജനങ്ങൾ ദിവസേന കളിക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം കൂടി അത് ടെൻഡർ ചെയ്ത് വിളിച്ചുറപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. ഈ മാർക്കറ്റിൽ അറവുശാല നിർമ്മിക്കുക എന്നുള്ളത് ഈ നഗരസഭയുടെ ആരംഭകാലം മുതൽ ഉള്ള ഒരു സ്വപ്നമായിരുന്നു. അവിടെ സ്ഥലം നമുക്ക് സ്വന്തമായി ഉണ്ട്. അറവുശാല നിർമ്മിക്കുന്നതിനുള്ള DPR തയ്യാറായി കിഫ്ബിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്.
കുടിവെള്ള വിതരണം, തെരുവ് വിളക്ക് പ്രകാശിപ്പിക്കൽ എന്നീ മേഖലകളിൽ നടത്തിയ കാര്യക്ഷമമായ ഇടപെടൽ മൂലം നഗരസഭയ്ക്ക് പ്രതിവർഷം 1.5 കോടിയോളം രൂപ മിച്ചം വരുത്താൻ കഴിഞ്ഞെന്നും ചെയർമാൻ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പോൾ ജോവർ, വിദ്യാഭ്യാസ കലാ കായിക സ്ഥിരം സമിതി അധ്യക്ഷ ജിതാ ഷിജോയ്, കൗൺസിലർമാരായ ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ, സാജു നെടുങ്ങാടൻ, ലിസി പോളി, ലില്ലി ജോയ്, ഷൈനി മാർട്ടിൻ എന്നിവർ പങ്കെടുത്തു.